അതുപോലെ ഒളിഞ്ഞു നോക്കും കുളിച്ച്, അതാ
ടൈം പാസ്.
Time pass. ആ, ഞാൻ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് അത് രാത്രിക്കൊന്നല്ല, പകലെന്നെ പോവും.
എടാ, ഈ എങ്ങനെ ശരിക്കും? ഓ, അപ്പൊ ഓടിളക്കി ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
ആ ആ.
അപ്പൊ.
മറ്റൊരാൾ കുളിക്കുന്നതും കിടക്കുന്നതും ഒക്കെ രഹസ്യമായി ഒളിഞ്ഞു നോക്കുന്നത് എങ്ങനെയാണ് ഇത്ര ചിരിച്ചുകൊണ്ട് കേട്ടിരിക്കാൻ കഴിയുന്നത്? അതിൽ ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട് ക്യൂരിയോസിറ്റി ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് അത്തരം ചോദ്യങ്ങൾ വളരെ ലാഘവത്തോടെ അവരുടെ മുഖഭാവവും അവരുടെ പ്രതികരണവും ഒക്കെ എങ്ങനെയാണ്, പ്രത്യേകിച്ച് ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാത്തൊരു കാര്യം. ഇന്റർവ്യൂവിന് എന്ന ആളുകളെ നമുക്ക് പ്രത്യേകിച്ച് അവഗണിക്കാം. കാരണം ഈ ഇത്തരം ഒരു പ്രവൃത്തി മറ്റുള്ളവരെ ഒളിഞ്ഞു നോക്കുന്നതും അത് അഭിമാനത്തോടു കൂടി ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ എല്ലാവരും കാണും, തൻ്റെ വീട്ടുകാരും ഉമ്മയും ഉപ്പയും അല്ലെങ്കിൽ മറ്റുള്ളവരും ഒക്കെ അടങ്ങുന്ന അയൽവക്കവും എല്ലാവരും അറിയും എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് ഇത്തരമൊരു പൊതു പ്ലാറ്റ്ഫോമിൽ ഇത്തരം കാര്യങ്ങൾ അഭിമാനത്തോടെ പറയുന്ന ആളുകളുടെ ചിന്താശേഷിയും ബുദ്ധിശക്തിയും വിവരവും എത്രത്തോളം ഉണ്ടാവും നമുക്ക് ചിന്തിക്കാൻ പറ കഴിയുന്ന കാര്യമാണ്. അവരെ നമുക്ക് മാറ്റി നിർത്താം, അറിവില്ലായ്മയാണെന്ന് കരുതാം. പക്ഷെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇതിന്റെ പ്രത്യാഘാതങ്ങളും ഇതിന്റെ ഗൗരവ തലങ്ങളും ഇത് സമൂഹത്തിന് ഉണ്ടാക്കാൻ പോകുന്ന, പ്രത്യേകിച്ച് വളർന്നു വരുന്ന നമ്മളുടെ ഇന്റർവ്യൂ നമ്മുടെ ചാനലൊക്കെ കാണുന്ന അവരെ ഫോളോ ചെയ്യുന്ന ആളുകൾ, കുട്ടികളൊക്കെ ഉണ്ടാവും ഒരുപാട് പേര്, അവരിലൊക്കെ ഇത് എത്രത്തോളം നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയും എന്ന് അറിയുന്ന ഈ വീഡിയോ എടുക്കുന്ന ആളുകൾ, അത് ഇന്റർവ്യൂ ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഒരു സ്ത്രീ, അതുപോലെ തന്നെ ഇത് വേണ്ടി സംവിധായകരും മറ്റുള്ള ആളുകളൊക്കെ തന്നെ സ്വാഭാവികമായിട്ടുണ്ടാവും, അത് അപ്ലോഡ് ചെയ്ത് എടുത്ത് ഇടുന്ന എഡിറ്റ് ചെയ്തിടുന്ന ആളുകളൊക്കെ എന്തുകൊണ്ട് അത് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത്തരം ഇന്റർവ്യൂവറെ നമുക്ക് നിർബന്ധമായിട്ട് തടയിടേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇത് ഇതിന്റെ മറ്റൊരു ഗൗരവതലം എന്ന് പറയുന്നത്, ഇതിന്റെ നിയമപരമായിട്ടുള്ള ഗൗരവതലം നോക്കുകയാണെങ്കിൽ ഇത് സെക്ഷൻ സെവന്റി ഫോർ അല്ലെങ്കിൽ B N S seventy four I P section three fifty four C പ്രകാരം ഒരു വോയറിസം എന്നുള്ളതിലാണ് എന്ത് ചെയ്യാണ്, ഒരു സ്ത്രീയുടെ സ്വകാര്യതയിലേക്ക് സമ്മതമില്ലാതെ, അറിവോ സമ്മതമില്ലാതെ കടന്നു കയറുകയും നോക്കുകയും അതിന്റെ ചിത്രം പകർത്തുകയും ചെയ്തു കഴിഞ്ഞാലൊക്കെ I P section three fifty four C പ്രകാരം കുറ്റകൃത്യമാണ്. അത് ആദ്യം ചെയ്താൽ മൂന്ന് വർഷം വരെയും പിന്നീട് ആവർത്തിക്കുകയാണെങ്കിൽ ഏഴ് വർഷം വരെയും തടവ് ലഭിക്കുന്ന ഒരു തെറ്റാണെന്നുള്ളതാണ്. അത്തരത്തിൽ തെറ്റാണെന്നുള്ള അതിൻ്റെ ഒരു മറ്റൊരു വശം. അതുപോലെ തന്നെ ഇത് കുട്ടികളിലും ഇത് ചാനൽ കാണുന്ന പ്രേക്ഷകരിലൊക്കെ ഉണ്ടാക്കുന്ന വളർന്നു വരുന്ന കുട്ടികൾ, ഇതിനെക്കുറിച്ച് വലിയ അറിവില്ലാത്ത കുട്ടികളിൽ ഉണ്ടാക്കുന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വരുന്നതുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇതൊരു നോർമലൈസ് ചെയ്ത് ഇത്തരം ആളുകളൊക്കെ ഇന്റർവ്യൂ വിളിച്ചു വരുത്തി ഇന്റർവ്യൂ ചെയ്യുന്നതിലൂടെ ഇതൊക്കെ ഇന്റർവ്യൂ ചെയ്യാൻ മാത്രമുള്ള വലിയ സംഭവപരമായ കാര്യങ്ങളാണ് ഇവർ ചെയ്തുണ്ടാക്കിയത്. നമ്മൾ ഈ ഹിമാലയ എവറസ്റ്റ് കീഴടക്കിയതുപോലെ അത് വളരെ ആഘോഷത്തോടെ സന്തോഷത്തോടെ എന്ത് ചെയ്യാണ്, ക്യൂരിയോസിറ്റിയോട് കൂടി അത് ചോദിക്കുമ്പോൾ അത്തരം ഒരു ഇമ്പാക്റ്റ് ആണ് നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ കുട്ടികളിലൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. അത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും എന്നുള്ളതാണ്. ഇതിനാണ് നമ്മൾ തടയിടേണ്ടത്. ആ ചെയ്ത തെറ്റിനേക്കാളും വലിയ പ്രവൃത്തി എന്ന് പറയുന്നത് ആ ചെയ്ത തെറ്റ് മഹത്വവൽക്കരിച്ചുകൊണ്ട് പൊതു ഇടത്തിൽ അത് അഭിമാനത്തോടു കൂടി ചോദിക്കുന്ന ഒരു അവതാരക, ഓക്കെ, അത് അഭിമാനത്തോടു കൂടി പറയുന്ന മറ്റൊരാൾ. അപ്പൊ അത് കുട്ടികൾ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. ഇത്തരം തെറ്റായ കാര്യങ്ങളുടെ സ്വാധീനം കൂടുന്നത് കൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ കുറ്റകൃത്യവും ബലാത്സംഗവും പീഡനവും ഒക്കെ ഒരുപാട് വർദ്ധിക്കുന്നതും. അതിനുവേണ്ടി ഇത്തരത്തിലുള്ള ഇന്റർവ്യൂകളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അതിന് തടയിടേണ്ടത് എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇത്തരം ആളുകളെ. ഓക്കെ, അപ്പൊ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ അതിന് മാന്യമായ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവർക്ക് ആ ഇന്റർവ്യൂവിൽ തന്നെ അങ്ങനെ ഒരു തെറ്റ് കുട്ടി അറിയാതെ തുറന്നു പറയുമ്പോൾ അതിനെ തിരുത്താനുള്ള ഒരു അവസരമായിട്ട് അത് ഉപയോഗിച്ചിരുന്നെങ്കിൽ നമുക്ക് പറയായിരുന്നു അത് അതൊരു നല്ല കാര്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യായിരുന്നു പറയായിരുന്നു എന്നുള്ളതാണ്. അത് ഉപയോഗിക്കാതെ അതിനെ അവഗണിക്കുക പോലും ചെയ്യാതെ അത് അവർക്കറിയാം ഇത്തരം കാര്യം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കും റീച്ച് കിട്ടുക, കൂടുതൽ ആളുകൾ കാണുക, കൂടുതൽ ഷെയർ ചെയ്യുക എന്നൊക്കെ അവർക്ക് അറിയുന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അതിനെന്ത് ചെയ്തത് ആ കുട്ടിയുടെ ഭാവി പോലും ചിന്തിക്കാതെ അത് പൊതു ഇടത്തിൽ അവര് അത് അപ്ലോഡ് ചെയ്തതും പബ്ലിക് ആക്കിയതൊക്കെ അതുകൊണ്ട് തന്നെ ആവാം. അപ്പൊ അത്തരം കാര്യങ്ങൾക്ക് തടയിടുക എന്നുള്ളതാണ് നമുക്കിതിന് ചെയ്യാൻ.